A K G സെന്ററിലെ നേരെയുള്ള ആക്രമണത്തിന് ശേഷം നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങളും നിയമസഭയ്ക്ക് പുറത്ത് ചില മാധ്യമങ്ങളും ആവർത്തിച്ചൊരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്നായിരുന്നു അത്. ഓർക്കുന്നില്ലേ? കിട്ടിയോ? ടെലിവിഷൻ സ്ക്രീനിൽ നോക്കുമ്പോൾ കിട്ടിയോ വലുതായിട്ട്, പത്രത്തിലെ ഒന്നാം പേജിൽ കിട്ടിയോ? നിയമസഭയിൽ വന്നാൽ അപ്പുറത്ത് നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ വിളിച്ചു ഉയർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിരുന്ന കാര്യം കിട്ടിയോ എന്നാണ്. ഇപ്പൊ കിട്ടി. കിട്ടിയപ്പോ മിണ്ടാട്ടല്ല. എന്താ ഇന്ന് തലക്കെട്ടൊന്നും കാണാത്തത്? കിട്ടിയോ? കിട്ടി. നല്ല തലക്കെട്ടല്ലേ? നല്ല ഒരു തലക്കെട്ടിന് സ്കോപ്പ് ഉണ്ടായിരുന്നല്ലോ. കിട്ടിയോ? കിട്ടി. എന്തുകൊണ്ട് കാണാതിരുന്നത്? എന്തേ പ്രതിപക്ഷം എന്ന് അവിടുന്ന് ഇത്രകാലം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി കിട്ടി എന്ന് വിളിച്ചു പറയാതിരുന്നത്? അപ്പോ ആരാണ് ഇത്തരം കാര്യങ്ങൾ പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുക്കുന്നത്? A K G സെന്റർ ആക്രമണ കേസിലെ പ്രതി കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ ഒരു യാദൃശ്ചിക ഫോട്ടോ അല്ല കേട്ടോ. ഫോട്ടോ ഒക്കെ ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളുടെ കൂടെ ആരുടെയും വരാം, അത് വേറെ കാര്യം. അതുപോലുള്ള യാദൃശ്ചിക ഫോട്ടോ അല്ല, നിരവധി ഫോട്ടോ അല്ലേ പുറത്തു വന്നത്, പല സന്ദർഭങ്ങളിലുള്ള ഫോട്ടോ അല്ലേ വന്നത്. സന്തത സഹചാരിയാണ് എന്ന കാര്യം ഇപ്പൊ വ്യക്തമായിട്ട് വന്നല്ലോ. അപ്പൊ ആരാണ് A K G സെന്റർ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുത്തത് എന്ന് വ്യക്തല്ലേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമൊക്കെ തിരിഞ്ഞു കുത്തുകയാണ്. അതാ പറഞ്ഞത്, ഞങ്ങളുടെ നേരെ ഒരു വിരല അദ്ദേഹം ചൂണ്ടിയത്, ബാക്കി മൂന്ന് വിരല് അവനവന്റെ നെഞ്ചത്തേക്കായിരുന്നു.